Ligament injury സംഭവിക്കുന്ന ഇനീഷ്യൽ സ്റ്റേജിൽ നീര് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നീരുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ആരും സർജറി സജസ്റ്റ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് MRI സ്കാൻസും സജസ്റ്റ് ചെയ്യാറില്ല. ഇവിടെ നീര് പ്രോപ്പറായിട്ട് കുറഞ്ഞതിന് ശേഷമാണ് സർജറി ചെയ്യണോ വേണ്ടയോ എന്നും അതുപോലെ തന്നെ ക്ലിനിക്കൽ എക്സാമിനേഷനും ഇനി ആവശ്യമെങ്കിൽ ഡയഗ്നോസ്റ്റിക് ഇമേജിങ്ങും, അതായത് MRI പോലുള്ള സ്കാനും ഒക്കെ സജസ്റ്റ് ചെയ്യാം. കാൽമുട്ടിൽ ഒരു ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നീരുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കറിയാം. സർജറിക്ക് ശേഷവും ഈ നീരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നീര് കൂടുതലുള്ള സാഹചര്യങ്ങളിൽ എന്തായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക? ഒന്ന്, മുട്ടിലൊരു പിടുത്തമുള്ള പോലെ തോന്നും. അതുപോലെ തന്നെ മുട്ട് മടക്കാൻ ടൈറ്റ്നസ് ഉള്ളതായിട്ട് തോന്നും. പ്രത്യേകിച്ച് സർജറി കഴിഞ്ഞ് റീഹാബ് ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈ നീര് കൂടുമ്പോഴാണ് ഈ ഒരു ഫീലിംഗ് എപ്പോഴും വരിക. പ്രത്യേകിച്ച് റീഹാബ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത ആളുകൾക്കും ഏതെങ്കിലും കണ്ടീഷനിൽ ഓവർസ്ട്രെയിൻ വന്നിട്ട് നീര് കൂടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മുട്ടിനൊരു ഭാരമുള്ളതായിട്ട് തോന്നും. ഇനി മസിൽസിന് ബലക്കുറവുള്ളതായിട്ട് തോന്നാം. എപ്പോഴും ലെഗിലൊരു ബലക്കുറവ്, ഒരു ഇളക്കമുള്ള പോലൊക്കെ തോന്നാം. അപ്പോൾ ഇത് നീര് കൂടിയാലും സംഭവിക്കും. ഇതിനർത്ഥം നിങ്ങളുടെ മസിൽസിന്റെ പവറൊക്കെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു എന്നൊന്നും അല്ല. ഇവിടെ പ്രോപ്പറായിട്ട് ആ നീര് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് ചെയ്ത് മുട്ടിന്റെ മസിൽസിനെ കൺട്രോൾ ചെയ്ത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഈ സ്റ്റെബിലിറ്റി തിരിച്ചെടുക്കാൻ സാധിക്കും.